അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രക്തസമ്മർദ്ദം നമ്മളിൽ ഉണ്ടാക്കുന്ന പ്രതിസന്ധികൾ വളരെ വലുതാണ്. എന്നാൽ ഞാനീ പറയുന്ന ആയത്ത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ അത് നമുക്ക് ഒരു ചികിത്സക്ക് ഏറ്റവും വലിയ ഒരു മരുന്നാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. പരിശുദ്ധമായ ഖുർആൻ മുഅ്മിനീങ്ങൾക്ക് മരുന്നാണ്, രോഗശമനമാണ്, അത് കാരുണ്യമാണ്. അപ്പോൾ ഈ പറയുന്ന ആയത്ത് അതൊരു പ്ലേറ്റിൽ എഴുതി കുടിച്ചാൽ നാൽപ്പത്തൊന്ന് ദിവസം നാം അത് കുടിക്കുക ചെയ്താൽ അത് നമുക്ക് രക്തസമ്മർദ്ദം കുറയാനൊരു കാരണമാണ്. അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഈ ആയത്ത് ഒരു പ്ലേറ്റിൽ എഴുതി നാൽപ്പത്തൊന്ന് ദിവസം കുടിച്ചാൽ നമുക്ക് രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ കുറയാൻ കാരണമാകും. നാം ഒരുപാട് മാനസികമായ സമ്മർദ്ദത്തിൽ ഏർപ്പെടുന്നൊരു സമയത്ത് നാം പുറത്തേക്കൊന്നിറങ്ങി നടക്കുകയും കാക്കകൾ, മൈനകൾ, നമ്മുടെ പ്രകൃതിയിലെ കളകളാരവം മുഴക്കി ഒഴുകുന്ന നദികൾ, അതുപോലെ കടൽ തീരങ്ങൾ, ജനങ്ങൾ, സാധാരണ ജനങ്ങൾ അവരൊരുമിച്ച് കൂടുന്ന ചെറിയ പെട്ടിക്കടകൾ, ചായക്കടകൾ, അതേപോലെ രോഗ രോഗി സന്ദർശനങ്ങൾ, ആളുകൾക്ക് നമ്മളെ കയ്യിലുള്ളത് കൊടുക്കൽ, അവരോട് വർത്തമാനം പറയൽ, ഒരു ഓപ്പൺ എയർ വാക്കിംഗ്, ഇതൊക്കെ നമ്മുടെ രക്തസമ്മർദ്ദം കുറയാൻ കാരണമാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ മുറ്റത്ത് വന്നിരിക്കുന്ന കാക്കകൾക്ക് നമ്മുടെ ആഹാരത്തിൽ നിന്ന് ബാക്കി വന്നതോ അല്ലാത്തതോ ആയ ഒരല്പം ആഹാരം അവർക്ക് ഇട്ടുകൊടുക്കുന്നതും അവരെല്ലാവരും വന്ന് അത് കൂട്ടത്തോടെ കഴിക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ രക്തസമ്മർദ്ദം കുറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. റിലാക്സേഷൻ, നമ്മൾ റിലാക്സ് ആയിരിക്കുക, മനസ്സിൻ്റെ പിരിമുറുക്കങ്ങളിൽ നിന്ന് ഒഴിവാവുക, പരമാവധി ബന്ധങ്ങൾ ചേർക്കുക, എല്ലാവരോടും മനസ്സ് തുറന്ന് സംസാരിക്കുക, മൊബൈലിൽ നാം അടിഞ്ഞുകൂടി ഇരിക്കാതെ എഴുന്നേറ്റ് നടക്കുക. ഒരേ ഒരു ഇരിപ്പിരിക്കുന്ന ആളുകൾ ഇടയ്ക്കൊക്കെ ഒന്ന് എഴുന്നേറ്റ് നടക്കുക, ചെറിയ തരത്തിലുള്ള എക്സസൈസ് ചെയ്യുക, ആഹാരങ്ങൾ നിയന്ത്രിക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ബ്ലഡ് പ്രഷറുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാനുണ്ടെങ്കിലും ആത്മീയമായ ഒരു ചികിത്സയാണ് ഞാൻ ഈ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി ലഭിക്കുന്ന മഴവെള്ളം, മഴവെള്ളത്തിൽ ഞാൻ താഴെ പറയുന്ന സൂറത്തുകൾ ഓതി ഊതുകയും ആ വെള്ളം ഇടവിടാതെ അത്താഴ സമയത്ത് കുടിക്കുകയും ചെയ്താൽ അവൻ്റെ ബ്ലഡ് പ്രഷർ കുറയുന്നതാണ്. സൂറത്തുൽ ഫാത്തിഹ എഴുപത് പ്രാവശ്യം മഴവെള്ളത്തിൽ ഓതി ഊതുക. സൂറത്തുൽ ഇഖ്ലാസ് എഴുപത് പ്രാവശ്യം മഴവെള്ളത്തിൽ ഓതി ഊതുക.
ആയത്തുൽ കുർസി എഴുപത് പ്രാവശ്യം അതേ വെള്ളത്തിൽ ഓതി ഊതുക. സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും മുഅവ്വദത്തൈനി എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ട് സൂറത്തുകളാണ്. ആ സൂറത്തുകളും മഴവെള്ളത്തിൽ ഓതി ഊതിയതിനു ശേഷം അത്താഴ സമയത്ത് അത് പാനം ചെയ്യുക, അത് കുടിക്കുക. അവൻ്റെ ബ്ലഡ് പ്രഷർ കുറയുന്നതാണ്. ഞാനൊരു ഡോക്ടറുടെ വീഡിയോ കാണാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നത്, നമ്മളുടെ മാനസിക സമ്മർദ്ദങ്ങൾ, ബ്ലഡ് പ്രഷർ കുറയാൻ നമ്മൾ ജനങ്ങളുമായി ഇടപഴകുകയും രോഗികളെ സന്ദർശിക്കുകയും അതുപോലെ തന്നെ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുകയും എല്ലാവരോടും സംസാരിക്കുകയും റോഡിലൂടെ വൈകുന്നേരമൊക്കെ ഒന്ന് നടന്ന് എല്ലാവർക്കും ഒരു ഷേക്കാൻ്റൊക്കെ കൊടുത്ത് എല്ലാവരോടും കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് പറ്റുമെങ്കിൽ ഒരു ചായക്കടയിലൊക്കെ അവരോടൊപ്പം ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നമ്മുടെ നാടുകളിൽ രോഗികളായിട്ടുള്ള ആളുകളെ കാണാൻ പറ്റുന്ന കാണാൻ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ട് നമ്മുടെ ആ ബ്ലഡ് പ്രഷർ നമുക്ക് കുറയ്ക്കാവുന്നതാണ്. എന്തിന് നമ്മുടെ വഴിയിലൂടെ ഓടി വരുന്ന നായ, ആ നായക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പറവയ്ക്ക്, അത് നമ്മുടെ കാക്കകൾക്കാണെങ്കിലും ഭക്ഷണം കൊടുക്കുക. അവരുടെ ആ ചരിഞ്ഞും ചാഞ്ഞുമുള്ള ആ പറക്കലൊക്കെ ഒന്ന് ആസ്വദിക്കുക. അത്തരത്തിൽ ഞാനത് ആ വീഡിയോ കണ്ടപ്പോൾ നമ്മളുടെ ആത്മീയ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം വായിക്കാനിടയായി. അതായത് അതിൽ പറയുന്ന ഇപ്രകാരമാണ്: ഒരു പതിനാറ് പത്തിരി എടുക്കുക. പത്തിരി എന്ന് പറയുന്നത് ചില സ്ഥലത്ത് തെക്ക് ഭാഗത്തൊക്കെ ആണെങ്കിൽ പത്തിരി എന്ന് പറയുന്നാൽ പൊറോട്ടയ്ക്കാണ് പത്തിരി എന്ന് പറയുന്നത്. എന്നാൽ പത്തിരി എന്ന് വ്യാപകമായി പറയുന്നത് അരിപ്പത്തിരി, നമ്മൾ റൊട്ടി. അപ്പോൾ ഒരു പതിനാറ് പീസ് എടുക്കുക, പതിനാറെണ്ണം എടുക്കുക. അവ ഈ ബ്ലഡ് പ്രഷറുള്ള രോഗിയുടെ ചുറ്റും പരത്തി വെച്ച് സൂറത്തുൽ ഫീൽ പതിനൊന്ന് പ്രാവശ്യം ഓതുക. അതേപോലെ സൂറത്തുൽ ഖുറൈഷ്, സൂറത്തുൽ ഖുറൈഷ് അതും പതിനൊന്ന് പ്രാവശ്യം ഓതുക. സൂറത്തുൽ ഫീൽ എന്ന് പറഞ്ഞത് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് തുടങ്ങുന്ന സൂറത്താണ്. സൂറത്തുൽ ഖുറൈഷ് എന്ന് പറയുന്നത് ലി ഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് എന്ന് തുടങ്ങുന്ന സൂറത്താണ്. ഇത് രണ്ടും പതിനൊന്ന് വീതം ഓതുക. എന്നിട്ട് ഓരോ പത്തിരിയും നാലാക്കി കഷ്ണിക്കുക. അപ്പോൾ പതിനാറ് പത്തിരി എടുത്തു, അതിൽ ഈ പറഞ്ഞ സൂറത്തുകൾ പതിനൊന്ന് പ്രാവശ്യം ഓതി ഊതി, എന്നിട്ട് ഈ പത്തിരി നാലാക്കി നുറുക്കുക. ഓരോ നുറുക്കിന്മേലും സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ അതുപോലെ തന്നെ സൂറത്തുൽ ഫലഖും നാസും ഓതുക. ഓരോ പ്രാവശ്യം ഓതുക, ഓതിയാൽ മതി. എന്നിട്ട് എല്ലാം കൂടി ഒന്നിച്ച് ചേർത്ത് അതിന്മേൽ പതിനാറ് ബിസ്മിയും അതിന്മേൽ പതിനാറ് ബിസ്മിയും പിന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നത് പതിനാറ് തവണയും അതിൽ മന്ത്രിക്കുക.
എന്നിട്ട് നിങ്ങൾ ഒരു ജംഗ്ഷനിലേക്ക് ചെല്ലണം, ഒരു നാൽക്കവലയിലേക്ക് ചെല്ലണം. നാല് വഴികൾ കൂടുന്നൊരു സ്ഥലത്തേക്ക് ചെന്നിട്ട് ഓരോ ഓരോ നാല് വെക്കുക, ഓരോ വഴിക്കുള്ള സാധുക്കൾക്ക് അല്ലെങ്കിൽ നായകൾക്ക് കൊടുക്കുക. ഈ പതിനാറ് പത്തിരിയെടുത്ത് ഓരോ പത്തിരിയും നാലായിട്ട് ഓഹരിച്ചതിന് ശേഷം നാല് ജംഗ്ഷൻ കൂടുന്ന, നാല് വഴികൾ വന്ന് കൂടുന്ന ഒരു ജംഗ്ഷനിൽ വന്നിട്ട് ഓ ഈ നാല് വഴിയിലേക്കും നിങ്ങൾ മുന്നോട്ട് പോവുക. ആദ്യം ഒരു വഴി പോവുക, അങ്ങനെ ആദ്യം കാണുന്ന സാധുക്കൾക്ക് കൊടുക്കുക. അല്ലെങ്കിൽ നായകളുണ്ടെങ്കിൽ, എന്തായാലും നമ്മുടെ നാട്ടിലൊക്കെ നായകളുണ്ടാവും, അവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുക. അങ്ങനെ നാല് വഴിയിലും ഈ പത്തിരികൾ കൃത്യമായി ഓഹരിച്ച് അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്നിട്ട് അസ്ഹാബു തരീഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാവശ്യം നമ്മൾ ഉരുവിടുകയും ചെയ്താൽ നമ്മുടെ ഈ ബ്ലഡ് പ്രഷർ മാറിക്കിട്ടും. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ആകത്തുക ഇതാണ്, നിങ്ങൾ പിന്നെ നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടാവുന്നത് ചെയ്യുക. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള ജീവികൾക്ക്, പക്ഷികൾക്ക്, അതുപോലെ തന്നെ പറവകൾക്ക്, നായകൾക്ക്, പൂച്ചകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു മനസ്സിലുണ്ടാവുന്ന ഒരു സന്തോഷം, അത് നമ്മുടെ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കുന്നതാണ്. അപ്പോൾ ഈ തരത്തിലൊക്കെ നമുക്ക് ആത്മീയമായും മരുന്നുകൾ സേവിക്കാവുന്നതാണ്. അതേപോലെ മറ്റൊരു ആത്മീയമായ ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റ് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലിയാൽ ഈ അസുഖം മാറുന്നതാണ്. ദിവസം രണ്ടു നേരം മാസങ്ങളോളം ഇത് തുടർന്നാൽ മനസ്സിലെ ടെൻഷൻ നീങ്ങുന്നതാണ്. അപ്പോൾ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് തവണ രാവിലെയും വൈകുന്നേരവും അല്ലെങ്കിൽ ഉച്ചയ്ക്കോ എപ്പോഴെങ്കിലും ദിവസം രണ്ട് നേരമായി ഈ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് തവണ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലിയാൽ നമ്മളുടെ ബ്ലഡ് പ്രഷർ മാറിക്കിട്ടുന്നതാണ്. ഏതായിരുന്നാലും പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മുടെ രോഗം മാറാൻ, ബ്ലഡ് പ്രഷർ മാറാൻ, നമ്മുടെ രക്തസമ്മർദ്ദം കാരണം നമുക്കുണ്ടാവുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും മാറാനുള്ള ഒരു വഴികളാണ്, ആത്മീയമായ വഴികളാണ് എന്ന് നാം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധമായ അസുഖങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുമാറാകട്ടെ. Sugar, pressure, cholesterol, cancer attack, നമ്മുടെ സമയവും സന്ദർഭവും ആയുസ്സും സമ്പത്തുമൊക്കെ നഷ്ടപ്പെടുത്തുന്ന ക്യാൻസർ പോലെയുള്ള മഹാമാരികളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.